ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ Garden കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒന്നുമില്ല, ചെറിയ ചെറിയ കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ച് പ്ലാന്റ്സ് ഒക്കെ പുതുതായി വന്നിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഫസ്റ്റത്തെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ തൗബലിൽ ആ ഫ്ലവർ കാണിച്ചു തരാം കേട്ടോ. ഇത് ഭയങ്കര വലിയ ഫ്ലവറായിട്ടൊന്ന് വിരിഞ്ഞേക്കുന്നത്. ഇത്ര വലിയ ഫ്ലവർ ഇതിൽ ഫസ്റ്റാണ് വിരിയുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദൗബലിൽ ഇത്ര വലിയ ഫ്ലവർ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്റെ കയ്യിൽ ആദ്യമായിട്ടാണ് ഇത്ര വലിയ ഫ്ലവർ ഉണ്ടായേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതൊരു വലിയൊരു ബഡ് വന്നിട്ടുമുണ്ട്. അപ്പം നാളേക്ക് വിരിയായിരിക്കും. പിന്നത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മളെ റാണി റെഡിൽ ഒരു ബഡ് വന്നിട്ടുണ്ട്. ഞാൻ വിചാരിച്ചു റാണി റെഡ് ആക്ച്വലി ഡോർമെൻ്റായി പോയിന്ന്. അപ്പോൾ നോക്കുമ്പോഴാണ് ഒരു ബഡും കൂടി വന്നേക്കുന്നത്. ഓൾറെഡി 5 ഫ്ലവറോളം തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ജാപ്പോണിക്ക പ്ലാന്റിലും ബഡ് വന്നേക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇത് നട്ടേക്കുന്ന ഒരു ആമ്പലാണ് കേട്ടോ. അതിന്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, ഒരു ബ്ലൂ കളറാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞേക്കുന്ന പുതിയ പ്ലാന്റ്സ് എന്ന് പറയുന്നത്. ഇതൊക്കെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിയതാണ്. Water plants, water mosaic, water poppy, പിന്നെ എന്താ പാരറ്റ് ഫെദറോ അങ്ങനെ എന്തോ പറയുന്നൊരു പ്ലാന്റ്. പിന്നെ ഇവിടെ കാര്യമായിട്ടുള്ള അപ്ഡേറ്റ്സ് ഒന്നുമില്ല. കാവേരിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. പുതിയ ലീഫൊന്നും വന്നത് കണ്ടില്ല. അപ്പം വരുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. യെല്ലോ പിയോണിയും അങ്ങനെ തന്നെ അങ്ങനെയുണ്ട്. ചെറിയ ചെറിയ ഫ്ലോട്ടിങ് ലീഫൊക്കെ വരുന്നുണ്ട്, അല്ലാതെ സ്റ്റാൻഡിങ് ലീഫൊന്നും വന്നില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, യെല്ലോ പിയോണിയും കാവേരിയൊക്കെ ബഡ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം ഞാനൊരു ആമ്പിൾ നട്ടിട്ടുണ്ട്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇത് ഞാനിപ്പോൾ നിങ്ങൾക്ക് ഞാൻ ആമ്പൽ നട്ടേക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
അത് എങ്ങനെയാണ് നട്ടേക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് എല്ലുപൊടിയും ചാണകവും കൂടി മിക്സ് ചെയ്ത്, പിന്നെ ഞാനിവിടെ എടുത്തിരുന്ന ചുവന്ന മണ്ണാണ്.
ഫസ്റ്റ് തന്നെ നമ്മൾ ചാണകപ്പൊടി എടുത്തിട്ട് കുറച്ച് എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത്
അപ്പം ഇത് ഞാൻ എന്താ പറയുക, ഇവിടെ മദർ പ്ലാന്റിൽ നിന്ന് ട്യൂബർ കിട്ടി, അതിൽ നിന്ന് മുളപ്പിച്ചെടുത്തേക്കുന്ന പ്ലാന്റാണ് കേട്ടോ.
ഈ ഒരു സൈസിലൊരു പാത്രത്തിലേക്ക് ഇത് ഈ ട്യൂബർ ഞാൻ കഴിഞ്ഞ ദിവസം റീപ്പോർട്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ അതിൽ നിന്ന് വെള്ളത്തിലിട്ട് വെച്ചപ്പോൾ മുളച്ച് വന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അത് ഇതേ നട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം അതൊന്ന് പോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഒരു
ഇത്രയേ ഉള്ളൂ. ചെറിയ മണ്ണിട്ടിട്ട് പിന്നെ ഇതിൽ പ്ലാന്റ് നട്ടതിന് ശേഷം വാട്ടർ ഫില്ല് ചെയ്ത് കൊടുക്കുക, അത്രയൊക്കെ ഉള്ളൂ.
ബ്ലൂ കളർ വാട്ടർ ലില്ലിയാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ അപ്പം അത് ഇതേ ഫുള്ള് വെള്ളമൊക്കെ നിറച്ച്
പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് വെക്കുക എന്നുള്ളതാണ്. മറ്റ് ചെടികളെ അപേക്ഷിച്ചിട്ട് എനിക്ക് വാട്ടർ പ്ലാന്റ്സാണ് കുറച്ചും കൂടി ഈസി ആയിട്ട് നോക്കാനൊക്കെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ ഫുൾ ഫോക്കസ് വാട്ടർ പ്ലാന്റ്സിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ Garden ഒരു പോണ്ടാണ്. പോണ്ടെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു ചെറിയൊരു പോണ്ട്.
ഇതിൽ പോളാർ പാരറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ പോളാർ പാരറ്റിൻ്റെ ബ്ലൂ വൈറ്റ് അതൊക്കെയുണ്ട്. പിന്നെ എനിക്ക് വേറൊരു ഫിഷും കൂടി ഉണ്ട്, അതിൻ്റെ പേര് ടെട്ര അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അതുകൊണ്ട് കേട്ടോ നല്ല ഫ്രണ്ട്ലിയാണ് അവരൊക്കെ. ഫുഡ് കൊടുക്കാനെന്ന് വെച്ചിട്ട് ഇങ്ങനെ വരികയൊക്കെ ചെയ്യും, നമ്മൾ കൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇത് സാന്റാക്ലോസ് എന്ന് പറയുന്നൊരു വെറൈറ്റി ഗപ്പിയാണ്. അതിപ്പോൾ ഏകദേശം ഫസ്റ്റ് ബ്രീഡിനായിട്ടേ ഉള്ളൂ. പിന്നെ ഇത് അതിൻ്റെ പേരെനിക്ക് കറക്റ്റ് അറിയില്ല, അതും ഫസ്റ്റ് ബ്രീഡിനാവുന്നതേ ഉള്ളൂ. പിന്നത്തെ വിശേഷം നമ്മുടെ അമരപ്പിയോണി, എൻ്റെ ഫേവറേറ്റാണ് അമരപ്പിയോണി. അതിലിതാ നിറച്ചും ബഡൊക്കെ വന്നിട്ടുണ്ട്, ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ നെക്സ്റ്റ് ഫ്ലവറിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് ബഡ് ഇരിക്കുന്നുണ്ട്. എൻ്റെ ലോട്ടസിലെ ഫേവറേറ്റ് അമരപ്പിയോണി ആണ് കേട്ടോ, ഫേവറേറ്റിലെ ഒന്ന്. പിന്നെ ലിറ്റിൽ റെയിൻ ബൗൾ ലോട്ടസ് ഇപ്പം നന്നായിട്ട് ഫ്ലോട്ടിങ് ലീഫൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മിറാക്കിൾ ഇപ്പോൾ പുതിയതായിട്ട് ഇപ്പോൾ പോട്ട് ചെയ്തതാട്ടോ. അതിലിപ്പോൾ 2 ലീഫ് വന്നിട്ടുണ്ട്. അതൊക്കെയാണ് അപ്പോൾ ഇതിലെ. പിന്നെ രണ്ടെണ്ണം പുതിയതായിട്ട് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇനി ഞാൻ ടെറസിലേക്കാണ് എല്ലാം വെക്കാൻ പോകുന്നത്. ഇവിടെ സ്ഥലമില്ലാതായി. ഇപ്പം ഇവിടെ ഞാൻ ബാൽക്കണിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഇനി ടെറസിലേക്കായിരിക്കും സെറ്റ് ചെയ്യുക. സോ അവിടേക്ക് രണ്ടെണ്ണം നട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ചൂടായത് കാരണം ഞാനിപ്പോൾ ഉച്ചയ്ക്കാണ് എടുക്കുന്നത്, കാരണം എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം. പിന്നെ ഇത് എന്ന് പറഞ്ഞത് മറ്റേ എന്താ പറയുക, പിങ്ക് ക്ലൗഡ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ലോട്ടസാണ്. ഇത് ഞാൻ താഴെയാണ് വെച്ചേക്കുന്നത്. അതിലും നന്നായിട്ട് ബഡൊക്കെ വന്ന് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാൻ ട്യൂബർ ഇട്ട് വെച്ചിട്ടുണ്ട്. ബുച്ചേൻ്റെ വലിയ ട്യൂബറാണ് അത്. ഏകദേശം നല്ല ലീഫൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നടാനായിട്ട് എനിക്ക് മണ്ണില്ല, അത് കാരണം അങ്ങനെ വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെ അത് നടാൻ വേണ്ടിയിട്ട് കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്. പിന്നെ ഒരു വാട്ടർ പ്ലാന്റൊക്കെ ഉണ്ട്. പിന്നെ ഞാനിത് ദൗബന്ന് ലീഫ് വെച്ച് വിരിപ്പിച്ചെടുത്തേക്കുന്ന, അല്ല ലീഫ് വെച്ച് അതൊരു വാട്ടർ ലില്ലി മുളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതൊക്കെയാണ് ഇപ്പം ഇന്നത്തെ ഗാർഡനിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.